ഏറ്റവും മനോഹരവും വലുതുമായ കൂടുണ്ടാക്കുന്ന പക്ഷിവർഗം ഏത്? മല്ലിഫൗൾ, കിവി, പരുന്ത്, മരംകൊത്തി. മല്ലിഫൗളാണ് ശരിയായ ഉത്തരം. ഗോവയിൽ എത്ര ശതമാനം ആളുകൾ പ്രമേഹത്താൽ ബുദ്ധിമുട്ടുന്നു? 25%, 26%, 50%, 70%. 26% ആളുകൾ. താഴെ പറയുന്നവയിൽ കിഴക്ക് നട്ടാൽ വീട്ടിൽ ഉയർച്ചയുണ്ടാകുന്ന ചെടി ഏത്? ചെത്തി, ചെമ്പരത്തി, മുല്ല, കണിക്കൊന്ന. ചെമ്പരത്തിയാണ് ശരിയായ ഉത്തരം. ഏത്തപ്പഴവും അതിന്റെ കൂടെ വെള്ളവും ദിവസവും കുടിക്കുമ്പോൾ വരാൻ സാധ്യതയുള്ള രോഗം ഏത്? Acidity, tumour, cancer, stroke. Acidity വരാൻ കാരണമാകുന്നു. ഏത് നിറത്തിലുള്ള മുറിയിലിരുന്ന് പഠിച്ചാലാണ് കൂടുതൽ ഏകാഗ്രത കിട്ടുന്നത്? വെള്ള, മഞ്ഞ, പച്ച. വെള്ള നിറത്തിലുള്ള പെയിന്റ് അടിച്ച മുറിയിലിരുന്ന് പഠിക്കുമ്പോൾ. മനുഷ്യനിർമ്മിത പെട്രോളായി ഉപയോഗിക്കുന്നത് ഏത്? Hydrogen, helium, copper, silver. മനുഷ്യനിർമ്മിത പെട്രോളായി ഉപയോഗിക്കുന്നത് ഹൈഡ്രജനാണ്. ഉറുമ്പിന്റെ ശരീരത്തിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏത്? Uric acid, citric acid, formic acid, acetic acid. Formic ആസിഡാണ് ഉറുമ്പിന്റെ ശരീരത്തിൽ. മുട്ടയുടെ വെള്ള എന്തിനോടുള്ള ആസക്തി കുറയ്ക്കാൻ ഉത്തമമാണ്? മധുരം, ഉപ്പ്, മദ്യപാനം, പുകവലി. മുട്ടയുടെ വെള്ള മധുരത്തോടുള്ള ആസക്തി കുറയ്ക്കാൻ ഉത്തമമാണ്. നിപ്പ വൈറസ് രോഗലക്ഷണങ്ങൾ പ്രകടമാകാൻ എടുക്കുന്ന സമയം എത്ര? 8 ദിവസം, 10 ദിവസം, ഒരു മാസം, 2 മാസം. 8 ദിവസമാണ് ശരിയായ ഉത്തരം. പുരുഷലിംഗം വടിപോലെ നിൽക്കാനും ബലഹീനത മാറാനും കഴിക്കേണ്ടത്? ജാതിക്ക, പാൽ, ഈന്തപ്പഴം, കശുവണ്ടി. ജാതിക്കയാണ് ഉത്തമം.